ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഗാഡ പീസിലെ കൃഷ്ണന്റെ പ്രിന്റുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ വേസ്റ്റ് വരുന്നത്. അതേ ഡിസൈൻ തന്നെയാണ് ഈ ബോർഡറുകളും വരുന്നത്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട് ഇത് വരുന്നത്. ഇതിന്റെ മീറ്റർ വന്നിട്ട് രണ്ട് എൺപതാണ്, എക്സ്ട്രാ ലെങ്ത് ആണ്. ഇതേ ഡിസൈൻ തന്നെയാണ് താഴെ വരുന്നത്, താഴെ ബോർഡറിൽ വരുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അവർ കയ്യോടെ കൂടെ തന്നെ അയച്ചു തരും. നിങ്ങൾക്ക് ഓർഡർ ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇത്രയും പീസാണ് ഞാൻ വീഡിയോയിൽ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇതിലും കൂടുതൽ കളേഴ്സും ഡിസൈൻസും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും അവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ കയ്യോടെ കൂടെ തന്നെ ഫോട്ടോ അയച്ചു തരും. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. കയ്യോടെ കൂടെ നെയ്ത്തുകാരൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.